ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിലോടിയിട്ട് നിത്യവീടുന്നുണ്ടവിടെ എത്തി കർത്തനോടു കൂടെ വിശ്രമിപ്പാൻ യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി.
സുഭാഷിതം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായം ആറാം വാക്യം വായിക്കുന്നു. ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. And you became followers of us and of the Lord, having received the word in much affliction with joy of Holy Spirit. ക്രിസ്തു നിമിത്തം പൗലോസും തെസ്സലോനിക്ക സഭയിലെ പുതിയതായി വന്ന ക്രിസ്ത്യാനികളും വളരെയധികം കഷ്ടങ്ങളും പീഡനങ്ങളും അനുഭവിക്കേണ്ടി വന്നു. തെസ്സലോനിക്ക സഭയിൽ പൗലോസ് ആയിരുന്നപ്പോൾ അവിടെയുള്ള വിശ്വാസികളുടെ സന്തോഷവും അവർക്കുണ്ടായിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ഒക്കെ ഓർക്കുമ്പോൾ അദ്ദേഹം ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും നന്ദി പറയുകയും ചെയ്യുന്നു. പീഡനങ്ങളുടെ മധ്യത്തിൽ അവർ പ്രദർശിപ്പിച്ച സഹിഷ്ണുതയും വളരെ മാതൃകാപരമായിരുന്നു. തങ്ങൾക്ക് പുതുതായി ലഭിച്ച വിശ്വാസത്തിൽ അവർ ശക്തിപ്പെടുവാനും അന്യോന്യമുള്ള സ്നേഹത്തിൽ വളരുവാനും എപ്പോഴും സന്തോഷിക്കുവാനും ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്യുവാനും പൗലോസ് അവരെ പ്രബോധിപ്പിക്കുന്നു. ഒന്നാം അധ്യായത്തിന്റെ ഈ ഒൻപത് വാക്യങ്ങളിൽ തെസ്സലോനിയ സഭയ്ക്കുണ്ടായിരുന്നതും ഇന്നത്തെ ഒരു മാതൃകാ സഭയ്ക്കുണ്ടായിരിക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അധ്യായം ആരംഭിക്കുന്നത് തന്നെ ആ സഭയെ ഓർത്ത് സ്തോത്രം ചെയ്തുകൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനുള്ളതിന്റെ കാരണങ്ങൾ മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന്റെ വേലയും സ്നേഹപ്രയത്നവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രത്യാശയുടെ സ്ഥിരതയുമാകുന്നു അത്. ഏതൊരു സഭയിലും ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവർ സുവിശേഷം സ്വീകരിച്ച വിധം അഞ്ചാം വാക്യത്തിൽ കാണുന്നു. അത് ജീവൻ ഉളവാക്കുന്ന വചനമായി പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടും ബഹുനിശ്ചയത്തോടും കൂടെയായിരുന്നു. അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നാം വായിച്ച കുറിവാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനത്തിന് ഒത്തവണ്ണം അവർ ജീവിച്ചു. അതുമാത്രമല്ല, അവർ കർത്താവിനും അപ്പോസ്തലന്മാർക്കും ദൈവവചനത്തിനും അനുകാരികളായി തീർന്നു. ഏതൊരു കാലത്തിലും ജീവിക്കുന്ന മാതൃകാ വിശ്വാസികളുടെ ഗുണങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
അതുകൊണ്ട് അവർ സകല വിശ്വാസികൾക്കും മാതൃകയായി തീർന്നു. ഏഴാം വാക്യത്തിൽ വായിക്കുന്നു, അങ്ങനെ നിങ്ങൾ മക്കദോന്യയിലും അഖായയിലും വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും മാതൃകയായി തീർന്നു. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, നാം വചനത്തിനനുസരണമായി കർത്താവിനെ അനുകരിച്ച് ജീവിക്കുമ്പോൾ അനേകരെ കർത്താവിൻ്റെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുവാനായി കഴിയും. അങ്ങനെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവിടെ വെളിപ്പെടും. എട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവർ മുഖാന്തരം മറ്റുള്ളവരുടെ മധ്യത്തിൽ കർത്താവിൻ്റെ വചനം മുഴങ്ങുന്നതിന് ഇടയായി, വിശ്വാസം പ്രസിദ്ധമായി, അവരുടെ ജീവിതം അനേകർക്ക് സാക്ഷ്യവുമായി തീർന്നു. ആ സാക്ഷ്യത്തെക്കുറിച്ച് ഒൻപതാം വാക്യത്തിൽ കാണുന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു എന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. അവരുടെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും ഈ വാക്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അവർ വിഗ്രഹങ്ങളെ വിട്ടു സത്യദൈവത്തെ സേവിക്കുന്നു. യേശു സ്വർഗത്തിൽ വരുന്നത് കാത്തിരിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഒരു മാതൃകാ സഭയുടെ സവിശേഷതകളാണ് ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്. സഭ എന്ന് പറയുമ്പോൾ അതിൻ്റെ അംഗങ്ങൾ നാം ഓരോരുത്തരുമാകുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നിന്ന് നാം ചിന്തിച്ചത്. വിടേണ്ടത് വിട്ട് സത്യദൈവത്തെ യഥാർത്ഥമായി സേവിച്ച് കർത്താവിൻ്റെ വരവിനായി നോക്കിപ്പാർക്കുവാൻ ഈ വചനധ്യാനം എല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിന്നാത്മാവിനായി. യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാനേശുവിനായി. ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.